ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കുറ്റാരോപിതരായി പരാമർശിക്കപ്പെട്ടിരിക്കുന്നവരിനേക്കാൾ കൂടുതൽ വലിയ കുറ്റമാണ് കേരളത്തിലെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കൃത്യമായിട്ട് കുറ്റാരോപിതരുടെ പേരുണ്ട്. അവർ മറച്ചു വെക്കുകയല്ലേ? എത്ര പേജുകളാണ് ഗവൺമെൻറ് മനഃപൂർവ്വം മറച്ചു വെക്കുന്നത്? ഗവൺമെൻറ് ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മറച്ചു വെക്കുന്നത്? നമ്മളൊന്ന് ആലോചിക്കണം. ഈ സർക്കാർ ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് എത്രത്തോളം പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളൊരു ഗവൺമെൻറ്റാണിത്. ഈ സർക്കാർ വന്നതിന് ശേഷം എത്രയോ തവണ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നട്ടപ്പാതിരാക്ക് പോലീസ് സംരക്ഷണയിൽ കുറെ സ്ത്രീകളെ റോഡിൽ കൂടെ നടത്തിയിട്ട് ഇതാണ് സ്ത്രീ സുരക്ഷ എന്ന് പറയുകയല്ലേ ഇവരുടെ പതിവ്? ഇതാണോ യഥാർത്ഥത്തിൽ സ്ത്രീ സുരക്ഷ? ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ജോലി ചെയ്യുന്ന ഒരു വ്യവസായം തന്നെയാണ് സിനിമാ വ്യവസായം. അവിടെ ഇന്ന് സത്യത്തിൽ മാനസികമായിട്ട് എത്രയോ പ്രയാസപ്പെട്ടാണ് ഓരോ നടികളും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ അമ്മമാരുമൊക്കെ ഇന്ന് അവർ മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് ഉത്തരവാദിത്തപരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇത്തരത്തിൽ മ്ലേച്ഛമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നു? മന്ത്രി സജി ചെറിയാൻ എത്രയും പെട്ടെന്ന് രാജിവെക്കണം. അപമാനമാണ് ഈ മന്ത്രി. കേരളത്തിൽ രണ്ടാമതൊരിക്കൽ കൂടി രാജിവെക്കാനുള്ള ദൗർഭാഗ്യമാണ് ആ മന്ത്രിക്ക് ഉണ്ടായിട്ടുള്ളത്. ആ മന്ത്രി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ പരസ്യമായി സംരക്ഷിക്കുന്ന നിലയിലുള്ള പ്രസ്താവനകൾ ഇറക്കുകയാണ്. ഇത് വേട്ടക്കാർക്കൊപ്പമാണ് ഈ ഗവൺമെന്റ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു മന്ത്രിസഭയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിതിനകത്ത് ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും. യഥാർത്ഥത്തിൽ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് പേരിന് വേണ്ടി പോലും ഇല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ്. എത്രയോ നടിമാർ ഇന്നിപ്പോ എത്രയോ നടിമാർ അവരുടെ വെളിപ്പെടുത്തലുകളുമായി വന്നിരിക്കുന്നു. അത് ബംഗാളിയായിട്ടുള്ള ഒരു കലാകാരി ഈ നാട്ടിൽ വന്ന് പരാതി പറഞ്ഞ് ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി തുടരുന്ന രഞ്ജിത്തിനെതിരെ പരാതി പറഞ്ഞ ജോലി ചെയ്യാതെ മടങ്ങിപ്പോയതടക്കം കൃത്യമായി പറയുകയാണ്. അപ്പൊ ഇതിനകത്ത് പേര് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ ഇനി മുഖ്യമന്ത്രിയുടെ മുന്നിലും അല്ലെങ്കിൽ DGPയുടെ മുന്നിലും കൊണ്ട് പരാതി പറയണമെന്ന് പറയുന്നത് അങ്ങേയറ്റം മ്ലേച്ഛകരമായിട്ടുള്ള അഭിപ്രായമാണ്. അത്തരം കാര്യങ്ങളൊക്കെ നിയമത്തിന്റെ വഴിയേ പോകുമെന്ന് പറയുമ്പോൾ ഇത് പോരെ കേസെടുക്കാൻ? എത്രയോ സ്ഥലങ്ങളിൽ സുവോമോട്ടോ കേസെടുത്തിരിക്കുന്നു, എത്രയോ സ്ഥലങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് പോയിരിക്കുന്നു. പക്ഷെ ഇവിടെ മാത്രം വരുമ്പോൾ CPMന്റെ അനുഭാവികളെ, ഇപ്പൊ 916 ആണെന്നല്ലേ പറയുന്നത്, SFIയിൽ പ്രവർത്തിച്ച ആളുകൾ മുഴുവൻ 916 ആണെന്നാണ് മന്ത്രി പറയുന്നത്. അതായത് 78 ബാച്ചിലെ SFIക്കാരനാണ്, 80 ബാച്ചിലെ SFIക്കാരനാണ്. ഇതാണ് ഒരാളുടെ യോഗ്യത? ഇതാണോ യോഗ്യത? എത്രയോ കലാകാരന്മാർ, ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ളവരടക്കം വളരെ വ്യക്തമായി പറയുന്നു, ഇതിനകത്ത് രാഷ്ട്രീയമല്ല ഞങ്ങളുടെ പ്രശ്നം, ഇതിനകത്ത് മതമല്ല ഞങ്ങളുടെ പ്രശ്നം, ഇതിനകത്ത് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുക എന്നുള്ളതാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കുമ്പോൾ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തി കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രി സജി ചെറിയാനും ഒപ്പം രഞ്ജിത്തും രാജിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ള കാര്യമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.